മുക്കൗക്കിസ്, താങ്കൾ സമയം കിട്ടുമ്പോഴൊക്കെ എന്നെ സന്ദർശിക്കണം. വിറക് ശേഖരിച്ച് ഒരു തുക കൈവരുന്നതുവരെ വേണമെങ്കിൽ താങ്കൾക്ക് കൊട്ടാരത്തിലൊരു ഭാഗത്ത് താമസിക്കുകയുമാവാം. ആ അഭിപ്രായം ശരിയാണെന്ന് മുക്കൗക്കിസിനും തോന്നാതിരുന്നില്ല. ഏതായാലും മറ്റ് സൗകര്യം തരപ്പെടുന്നതുവരെ കൊട്ടാരത്തിന്റെ ഒരു ഭാഗത്ത് താമസിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു മുക്കൗക്കിസ്. രാവിലെ മഴുവുമായി കാട്ടിലേക്ക് പോകും. വൈകുന്നേരം വിറക് കെട്ടുകളുമായി കമ്പോളത്തിലെത്തും. അത് വിറ്റ് കിട്ടുന്ന സംഖ്യയിൽ തൻ്റെ അന്നത്തെ ആവശ്യം കഴിച്ച് ബാക്കി ദാനം ചെയ്യും. പിന്നെ കൊട്ടാരത്തിന്റെ ഒരു ഭാഗത്തുള്ള ചെറിയ മുറിയിൽ താമസിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ രാജാവുമായി കൂടിക്കാഴ്ച നടത്തും. അവരുടെ സൗഹൃദം ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഖുറാസ മുഴുവൻ മുക്കൗക്കിസിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ധർമ്മിഷ്ഠനായിരുന്ന അദ്ദേഹത്തിന് സംഭവിച്ച ദുര്യോഗം എല്ലാവരിലും വേദനയുളവാക്കി. കാട്ടിൽ പോയി വിറക് ശേഖരിക്കുന്നതിൽ നിന്നും പലരും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പിന്മാറിയില്ല. വിറക് ശേഖരിക്കും, ഒരു വലിയ ഭാഗം ധർമ്മം ചെയ്യും. തളരാത്ത അദ്ദേഹത്തിന്റെ മഹാമനസ്കത സർവരിലും ആശ്ചര്യം വിടർത്തി. അതിലുപരി അദ്ദേഹത്തോടുള്ള ബഹുമാനവും സ്നേഹവും വർദ്ധിക്കാനും അത് കാരണമായി. ഇതിനിടയിൽ മുക്കൗക്കിസിന് ധാരാളം സുഹൃത്തുക്കളുണ്ടായി. ദിവസങ്ങൾ അതിവേഗം കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും രാജാവ് മുക്കൗക്കിസിനെ വന്ന് കാണും. ഒരു ദിവസം മുക്കൗക്കിസുമായി സൗഹൃദ സംഭാഷണം നടത്തുമ്പോൾ അസീസ് രാജാവ് ചോദിച്ചു, മുക്കൗക്കിസ്, താങ്കളിപ്പോൾ ഖുറാസയുടെ അതിഥിയല്ലല്ലോ, ഖുറാസയിലെ ഒരു പൗരനായില്ലേ? താങ്കൾ ഇവിടെ എത്തിയിട്ട് വർഷമൊന്ന് കഴിഞ്ഞിരിക്കുന്നു. നാമുമായുള്ള സൗഹൃദ സംഭാഷണം ഒഴിച്ചാൽ താങ്കൾ തീർത്തും ഏകാന്തതയിലാണല്ലോ. എല്ലായ്പ്പോഴുമുള്ള ഈ ഏകാന്തത താങ്കളെ അലോസരപ്പെടുത്തുന്നില്ലേ? അതോ ഏകാന്തതയെ താങ്കൾ ഇഷ്ടപ്പെടുന്നുവോ? മുക്കൗക്കിസ് ചിരിച്ചു. ഏകാന്തതയിലാണല്ലോ നാഥനെ കൂടുതൽ സ്മരിക്കാൻ കഴിയുക. ശരിയാണ് മുക്കൗക്കിസ്, താങ്കൾ ഉന്നതനാണ്, മഹാമനസ്കനും. ഇന്നിപ്പോൾ ഖുറാസക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് താങ്കൾ. എന്നിരുന്നാലും ഈ ഏകാന്ത ജീവിതം ഒന്ന് നിർത്തിക്കൂടെ? താങ്കൾ പറഞ്ഞു വരുന്നത്? രാജാവ് ഒരു നിമിഷം നിശബ്ദനായി. പിന്നെ പുഞ്ചിരിയോടെ പറഞ്ഞു, മറ്റൊന്നുമല്ല, ഒരു വിവാഹം. അതാണോ കാര്യം? അങ്ങയുടെ നല്ല മനസ്സിന് നന്ദി. പക്ഷേ ഞാനിപ്പോൾ ഒരു വിവാഹം ഉദ്ദേശിക്കുന്നില്ല രാജൻ. ഞാനിപ്പോൾ പ്രണയിക്കുന്നത് ഏകാന്തതയാണ്. റബ്ബുമായി അടുക്കുമ്പോൾ ഏകാന്തത ഒരു വിരസതയായിട്ട് എനിക്ക് അനുഭവപ്പെടാറില്ല. ശരി, താങ്കളുടെ ഇഷ്ടം. നമ്മെ പോലെയാണ് താങ്കളും. എൻ്റെ ഭാര്യ മരിച്ചിട്ടിപ്പോൾ പതിറ്റാണ്ടൊന്ന് കഴിഞ്ഞു. നമുക്കൊരു കുഞ്ഞിനെയും റബ്ബ് തന്നിട്ടില്ല മുക്കൗക്കിസ്. ആ വേദന എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ വൃദ്ധനാണല്ലോ. നാഥൻ അനുവദിച്ച സമയം തീരാറായെന്ന് തോന്നുന്നു. എനിക്ക് ശേഷം ഭരണ ചുമതല ആരെ ഏൽപ്പിക്കുമെന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ വലിയ പ്രയാസം. ആവലാതികൾ നാഥനെ ഏൽപ്പിക്കൂ രാജൻ, അവനാണല്ലോ രാജാതിരാജൻ. ശരിയാണ് മുക്കൗക്കിസ്. ആ സംഭാഷണം അവിടെ അവസാനിച്ചു.
രാജാവും മുക്കൗക്കിസുമായുള്ള ഈ സൗഹൃദ ബന്ധം കൊട്ടാരത്തിലെ ചിലരിൽ അത്യധികം അസൂയയും വിദ്വേഷവും ജനിപ്പിക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ കൊട്ടാരമന്ത്രി ഇബ്നു സൈറും സേനാനായകൻ ഇബ്നു ഫുതൂഹുമുണ്ട്. രാജാവിന്റെ കാലശേഷം സിംഹാസനം സ്വപ്നം കണ്ട് നടക്കുന്നവരാണവർ. മുക്കൗക്കിസ് കാരണമായി ആ സ്വപ്നം തകരുമോ എന്നവർ വല്ലാതെ ഭയപ്പെട്ടു. മുക്കൗക്കിസിനോട് അവർക്ക് അടങ്ങാത്ത അമർഷവും കോപവുമുണ്ടായി. തങ്ങളുടെ ഉദ്ദേശം പൂർത്തിയാകണമെങ്കിൽ എങ്ങനെയും മുക്കൗക്കിസിനെ രാജാവിൽ നിന്ന് അകറ്റണമെന്ന് അവർക്ക് തോന്നി. അതിനുവേണ്ടി അവർ പല തന്ത്രങ്ങളും ആലോചിച്ചു. ഒടുവിൽ അവരത് കണ്ടെത്തി. തന്ത്രത്തിന്റെ വിശദ വിവരം മനസ്സിൽ തെളിഞ്ഞപ്പോൾ ഇബ്നു നുസൈർ പൊട്ടിച്ചിരിച്ചു. ഇനി അവൻ അധികം ഞെളിയില്ല. രാജാവിന്റെ മനസ്സിൽ മാത്രമല്ല, ജനങ്ങളുടെ മനസ്സിലും അവൻ കൊള്ളരുതാത്തവനാവണം. ഇത് വിജയിച്ചാൽ അവന്റെ അന്ത്യം കഴുമരത്തിൽ തന്നെ. തന്റെ മനസ്സിൽ വിരിഞ്ഞ തന്ത്രം നടപ്പാക്കാനായുള്ള മാർഗങ്ങളെപ്പറ്റി മാത്രമായി പിന്നീട് അവന്റെ ചിന്ത.